എൻ്റെ എല്ലാ തിരക്കുകൾക്കിടയിലും പലപ്പോഴും ഒരു അമ്മയുടെ കെയർ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മകനുണ്ട് എനിക്ക്. ഒന്ന് എല്ലാവരോടും എനിക്ക് ആ വെപ്രാളത്തിനിടയിൽ എനിക്ക് thanks പറയാൻ മറന്നുപോയി ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ദക്ഷിണ തന്നപ്പോൾ I was in tears. കാരണം എന്താ അറിയില്ല, ഇത്രയും വലിയൊരു സ്റ്റേജിലൊക്കെ ഇവരൊക്കെ ആദ്യമായിട്ടാണല്ലോ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയായിരിക്കും സ്റ്റേജിനെ ഫേസ് ചെയ്യുക, എല്ലാവരുടെയും മുമ്പിൽ എന്താവും, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു. എന്നിട്ട് ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളൊരു തരത്തിലും പേടിക്കരുത്, പേടിക്കാനൊന്നുമില്ല, സ്റ്റേജ് ഒന്നുമില്ല, നിസാരം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരോട് സംസാരിക്കായിരുന്നു. But I was actually very tensed about how they are going to perform. കാരണം അവർ ഏറ്റവും നല്ല നർത്തകരായി മാറണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സോ ഈ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ ഞാൻ നമ്മുടെ എല്ലാ, ഇപ്പം സാറ് പോയി, പക്ഷെ എന്നാലും എല്ലാ പ്രോഗ്രാംസിനും മാതംഗിയുടെ ഇനോഗ്രേഷൻ മുതൽ മാതംഗിൻ്റെ first, second and this is the third annual day of Mathangi by Guruvayurappan's grace. ആ എല്ലാ സെലിബ്രേഷൻസിലും എൻ്റെ ഒപ്പം നിന്ന കലാധരൻ സർ, എൻ്റെ ആ നൃത്തത്തിൻ്റെ ഒരു ജേർണിയിലും അദ്ദേഹം ഒരു വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഇതിനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് എൻ്റെ ടീച്ചേഴ്സിനെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. Shruti, Shruthakeerthi, Aswathy and Varsha. Please come. ഒരാളിപ്പുറത്തോ. I'm so so glad. എൻ്റെ എന്താ പറയുക, പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്നൊക്കെ പറഞ്ഞ പോലെ പില്ലേഴ്സ് ഓഫ് my strength ആണ് ഇവർ മൂന്ന് പേരും. ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സിൽ വന്ന് ഇവരെ ഐറ്റംസ് പഠിപ്പിക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കലാധരൻ സാറിനെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യൻ, അദ്ദേഹം വന്ന് നമ്മുടെ കുട്ടികളെ പറ്റി സാമാന്യത്തിന് മുകളിൽ എന്നൊരു വാക്ക് പറയുന്നത് അതൊന്നും അവസാന വാക്കല്ല, ഒന്നും ഗംഭീരമായി എന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി ഒരുപാട് മുകളിലേക്ക് പോകാനുണ്ട്. പക്ഷേ അവർ ചെയ്തതിലെ ഗോഷ്ഠികളൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ആറ് പേരും ആറ് പോലെ അല്ലാതെ അവർ ഒന്നായിട്ട് വൃത്തിയായിട്ട് ഒരു വൃത്തിയുള്ള സ്റ്റുഡൻസ് ആയിട്ട് അവർ കളിച്ചില്ല, അതന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. And all the credit goes to my three teachers. Without them I wouldn't have made this. അതായത് അവരവരുടെ സ്വന്തം എന്ന് കരുതിയിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്. അവർക്കും എൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും I give them, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ. പക്ഷെ they take it so personal. ഓരോ കാര്യവും, ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ, ആ ഗ്രൂപ്പിലാണെങ്കിലും നമ്മൾ ഓരോ കാര്യവും ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. രാത്രിയിൽ 12 മണിക്കൊക്കെ ഞാൻ അയക്കുന്ന മെസ്സേജിനൊക്കെ ഒക്കെ റിപ്ലൈ ചെയ്ത് they are so punctual. And മൂന്നാൾക്കാരും കലാമണ്ഡലത്തിൽ നിന്നുള്ളവരാണ് ഇവർ മൂന്ന് പേരും.
So I should also say one sentence about Kalamandalam. അവരുടെ സ്വഭാവത്തിലുള്ളൊരു ഡിസിപ്ലിൻ, അതിന് കലാമണ്ഡലത്തിനോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. I have to say that. കാരണം അവിടെ ഒരു ചിട്ടയുണ്ട്. കാലത്ത് ഇത്ര മണിക്ക് എഴുന്നേറ്റ് ഇത്ര മണിക്കൂർ അവർ പ്രാക്ടീസ് ചെയ്തെന്നുള്ളൊരു ചിട്ടയുള്ളത് കൊണ്ടാണ് ഈ മൂന്ന് കുട്ടികളുടെയും പെരുമാറ്റത്തിലുള്ള അച്ചടക്കം, ആ അച്ചടക്കം കൊണ്ടാണ് മെയ്യൊതുക്കത്തോടു കൂടി എൻ്റെ കുട്ടികൾ ഇന്നിവിടെ പെർഫോം ചെയ്യാൻ അവരെ പ്രാപ്തരാക്കിയത് അവരുടെ അച്ചടക്കം കൊണ്ടാണ്. And I am so happy about it. Many, many heights to go. Be with me. Thank you so much. And I should say my thanks to my percussionist. ഇപ്പം എല്ലാവരും പോയി, because programme കഴിഞ്ഞുകൊണ്ട്. പ്രബല മാഷും എൻ്റെ വോക്കലിസ്റ്റ് ഭാഗ്യലക്ഷ്മി ആൻഡ് വീണ മാഷ്, സോറി, ധർമ്മതീർത്ഥൻ മാഷ്, എപ്പോഴും വീണ മാഷ് എന്ന് വിളിച്ചിട്ട് ധർമ്മതീർത്ഥൻ മാഷ് ആൻഡ് സംജിത്ത്, അദ്ദേഹം മാത്രമേ ഉള്ളൂ പുതുതായിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. And my special thanks to Akash. Please come, Akash. Akash is a favourite of everyone. And Mathangi ഫെസ്റ്റിവലിൻ്റെ സമയത്താണെങ്കിലും സത്യം പറഞ്ഞുണ്ടല്ലോ, ആകാശിനോട് നേരത്തെ ചോദിച്ചു, "Ma'am, when should I come for the anchoring part? ഞാനല്ലേ ആള്?" മറ്റേത് ഈ മറ്റേ ഒരു ഫോട്ടോ ഇല്ലേ, ഒരു ശരീരവും മറ്റൊരു എട്ട് കൈ ഒമ്പത് കൈ ഇല്ല, ആ ഒരു അവസ്ഥ. എനിക്ക് എന്തൊക്കെയാ തലയിൽ കൂടെ ഓടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇവന് ഞാൻ മറുപടി അയക്കാൻ മറന്നു. അപ്പൊ ഇന്നലെ രാത്രി ആയപ്പോഴാണ് ഞാൻ ശ്രുതിയോട് ചോദിച്ചത്, ആകാശ് വന്നോ? അപ്പോൾ പിന്നെ മനസ്സിൽ ഞാൻ ആകാശിനോട് വരാൻ പറഞ്ഞു കഴിഞ്ഞു എൻ്റെ മനസ്സുകൊണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ശ്രുതി എന്നെ വിളിച്ച് പറഞ്ഞു, വൈകുന്നേരം ആയിപ്പോയോ, ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ this fellow, this little boy, the moment I called, then he told me that, "Ma'am, you didn't tell me whether should I come or not. So just because you inform me right now, I will try to get a train or a bus. Give me some time." And immediately he sent me a message that I got a bus and he was here, and he does the job so wonderfully. Always I'm proud of you. I'm so happy that you're such a nice human being. So next year, Mathangi, you should dance also. Last year he danced, this year he didn't dance. So next year <laughs> you should do both the things together. Thank you so much, Akash. All my blessings. All my blessings, and thank you so much for all those who have come here to see the performances. കാരണം അച്ഛനമ്മമാരല്ലാതെ കുറച്ച് ആൾക്കാരും കാണാൻ വന്നിട്ടുണ്ട്. അതിലെനിക്ക് സന്തോഷം. അവരോട് എല്ലാവരോടും ഞാൻ, അരുൺ, thank you for coming. അവരോട് എല്ലാവരോടും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Muktha was also here. I think she had left. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. And many, many thanks to all you parents. കാരണം എൻ്റെ ചെറിയ കുട്ടികളുടെ പേരൻസ് ഉണ്ടല്ലോ, അവരൊക്കെ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഡാൻസ് പഠിച്ച് തുടങ്ങിയവരാ.
അവരൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയി കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ആണ് എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഡാൻസ് കളിച്ചത്. So thankful to every. കാരണം ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന ക്ലാസ്സിൽ ഈ ടീച്ചേഴ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും കറക്ഷൻസ് ചെയ്യാം, പക്ഷെ they have to mug it up, they have to come with a certain level of dedication, അല്ലേ? അപ്പോൾ ആ ഒരു ഡെഡിക്കേഷനോട് കൂടി അവർ വരുന്നതിൽ വലിയൊരു പാർട്ട് നിങ്ങൾ പേരൻസിനുള്ളതാണ്. പേരൻസ് പ്രോപ്പറായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ടാണല്ലോ. ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അരങ്ങേറ്റത്തിന് ഞാനത് മറ്റേ എന്തെങ്കിലും ഒരു ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ പോലെ അയച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുന്ന സാധനമല്ല. ഒരുപോലെ കളിക്കുമ്പോൾ ആ ഒരു യൂണിഫോമിറ്റി വരാനായിട്ട് നമുക്കൊന്നും ഗിമിക്സ് ചെയ്യാൻ പറ്റില്ല. ഇനി എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മൾ അരങ്ങേറ്റം ചെയ്യണം. നമ്മളെ കുട്ടികളുടെ അരങ്ങേറ്റം ചെയ്യണമെങ്കിൽ സാധാരണ, I am not comparing കേട്ടോ, ഒരു രീതിയിൽ അങ്ങനെ പറയല്ല, പക്ഷെ I want them to dance നല്ലോണം. I don't want them to come in a group and do one item. അവർ ഒരു 3, 4, 5 ഐറ്റം തന്നെ കളിക്കണം. അപ്പോഴാണ് അവർ അരങ്ങേറ്റം നടത്തുന്നത്. അല്ലാതെ ഒരു 10-20 പേര് കുട്ടികളുണ്ടായിട്ട് അതിൽ ഒന്ന് രണ്ട് ഐറ്റത്തിൽ കുറച്ച് കുറച്ച് അവർ കളിച്ചാൽ അവരത് പടിഞ്ഞു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ആ തരത്തിലുള്ളൊരു അരങ്ങേറ്റമല്ല വേണ്ടത്. എല്ലാവരും കൃത്യമായി ഐറ്റം, ഒരു ഭരതനാട്യം റെപ്പർട്ടോറി സിസ്റ്റത്തിൻ്റെ ആ സിസ്റ്റത്തിൽ നിന്നുകൊണ്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റാമിനയും പ്രാപ്തിയുമുള്ള കുട്ടികളായിട്ട് മാറണം. അപ്പം മാത്രമേ എനിക്ക് പൂർണ്ണ അഭിമാനത്തോടു കൂടി ഈ സ്റ്റേജിൽ നിൽക്കാൻ കഴിയുള്ളൂ. മാതംഗിയിൽ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടികളുടെയും നൃത്തം കണ്ടിട്ട് ആരും ഇതാണോ അവിടെ പഠിച്ചതെന്ന് ചോദിക്കരുത് എന്നുള്ളത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. And I love this art form, Bharatanatyam or dance. It's my എൻ്റെ ജീവനാണ് എനിക്ക് നൃത്തം. അപ്പോൾ അതെനിക്കറിയാവുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Last but not the least, my family. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ എല്ലാ തിരക്കുകൾക്കിടയിലും പലപ്പോഴും ഒരു അമ്മയുടെ കെയർ നഷ്ടപ്പെട്ടു പോകുന്നൊരു മകനുണ്ട് എനിക്ക്. All my thanks to him. ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഈ പ്രായത്തിൽ അവനതൊരു സന്തോഷമായിരിക്കും. എന്നാലും പറ്റണ പോലെ എന്നാൽ എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഓൾവേസ് സ്നേഹത്തോട് കൂടിയിട്ടാണ്, എൻകറേജിങ് ആയിട്ടാണ് അവൻ മാതംഗിയുടെ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ so thank you so much, Sai. And എൻ്റെ ടീച്ചേഴ്സ് എൻ്റെ പില്ലേഴ്സ് ഓഫ് സ്ട്രെങ്ത് ആണെന്ന് പറഞ്ഞ പോലെ, as a person I have two pillars in my life, my അച്ഛൻ ആൻഡ് my അമ്മ, my father and my mother. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും എൻ്റെ അമ്മയെ ജീവനായിരിക്കും. കാരണം എന്തിനും ഏതിനും കുട്ടികളാണെങ്കിലും അമ്മമാരാണെങ്കിലും ഒക്കെ വീണാമ്മ വീണാമ്മ എന്ന് പറഞ്ഞ് നടക്കും. So it's a personal talk, okay, more than saying thanks to each and every one very formally.
I am so, so, so thankful to have such good parents. എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ വേറെ ആർക്കും അതിന് മുകളിലേക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടില്ല. Thank you so much for being here. And പ്രമോദേട്ട, thank you so much for the whole arrangements. The light, sound എല്ലാം പ്രമോദേട്ടനാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Thank you so much. ഇനി ആരെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന്. And photography, my photography is done by Sneha. എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ അമ്മയാണ്. അവളിവിടെ കൂടെ നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. വഴക്ക് പറഞ്ഞ് ഞാൻ ഇരുത്തി. Then <clears throat> my video is done by Akhil and team. Thank you, Akhil and team, and thank you each and every one. ഇനി കുട്ടികൾക്ക് എല്ലാവർക്കും വന്നിട്ട് സ്റ്റേജിൽ പേഴ്സണലി ഒരു ഗ്രൂപ്പ് സ്റ്റില്ല് പോലെ എടുക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ലല്ലോ മേക്കപ്പിൻ്റെ ഇതുകൊണ്ട്. സോ സ്റ്റേജിൽ തന്നെ ഓരോ ഗ്രൂപ്പായിട്ട് വന്ന് നിന്നിട്ട് they can take their pictures so that it will be a memory. Okay, thank you so much, everyone.